തൊണ്ടിമുതൽ കേസിൽ വിചാരണ തുടരട്ടെ എന്ന സുപ്രീം കോടതിയുടെ നിലപാട് അതെങ്ങനെ ഇടത് സർക്കാരിനെതിരായ വിധിയെഴുത്താകുമെന്നാണ് ചോദ്യം. സി പി എം വിരുദ്ധ മാധ്യമങ്ങൾ, പ്രധാനമായും ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നത് അങ്ങനെയാണ്. മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവിന് സുപ്രീം കോടതി തിരിച്ചടി എന്നാണ് ഈ പ്രചാരണം. എന്താണ് വസ്തുത? കേസിൽ ആന്റണി രാജു വിചാരണ തുടരണമെന്നും ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണമെന്ന കോടതി നിർദ്ദേശം. അങ്ങനെയാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. കേസ് നടപടികൾ തീർപ്പാക്കാൻ വേണ്ടി നിർദ്ദേശം. മുൻ മന്ത്രി കൂടിയായ കേസിലെ രണ്ടാം പ്രതിയായ അഡ്വക്കേറ്റ് ആന്റണി രാജു അടക്കം കേസിലെ പ്രതികളെ കേസിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിലെന്താണ് ക്രമക്കേട്? അതൊരു ആരോപണ വിധേയന്റെ അവകാശമാണ്. അതെങ്ങനെ സി പി എമ്മിനെതിരെ കോടതി വിധിയാകും? ഇടതുവിരുദ്ധത അവസരത്തിനൊത്ത് പ്രചരിപ്പിക്കുന്ന ചലച്ചിത്ര നിർമ്മാതാവ് ബി ഉണ്ണികൃഷ്ണൻ ചെയർമാനായ ഒരു ഓൺലൈനാണ് ഇത് ഇടതിനെതിരെ തിരിച്ചടി എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. സർക്കാരും പോലീസും ഒരു മുഖ്യധാരാ മാധ്യമം പോലും ആന്റണി രാജുവിന് വേണ്ടി വിവിധ ഘട്ടങ്ങളിൽ ഇടപെട്ടപ്പോൾ നീതി വൈകി വന്നു എന്നാണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന ബി ഉണ്ണികൃഷ്ണന്റെ മാധ്യമത്തിന്റെ പ്രചാരണം. ലഹരി മരുന്ന് കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു കൃത്രിമം കാണിച്ചു എന്നാണ് കേസ്. കേസിൽ തുടരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തായിരുന്നു ആന്റണി രാജുവിന്റെ സുപ്രീം കോടതിയിലെ ഹർജി. കേസിലെ രണ്ടാം പ്രതിയായ ആന്റണി രാജു കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ അന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. തൊണ്ടി മുതൽ മാറ്റി എന്ന കേസിൽ നടപടിക്രമങ്ങൾ പാലിച്ച് അന്വേഷണം നടത്താമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഇതിനെതിരെയാണ് ആന്റണി രാജു സുപ്രീം കോടതിയെ സമീപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ലഹരി മരുന്ന് കേസിലാണ് ഒരു ഓസ്ട്രേലിയൻ പൗരൻ പിടിയിലായത്. ഈ പൗരന്റെ അഭിഭാഷകനായാണ് ആന്റണി രാജു കോടതിയിലെത്തിയത്. കേസെടുത്തതിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് ആന്റണി രാജു ഹൈക്കോടതിയെ സമീപിച്ചു. അത് ശരിവെച്ച ഹൈക്കോടതി അവ പരിഹരിച്ച് വീണ്ടും നടപടി തുടങ്ങാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉത്തരവിട്ടത്. കേസിന്റെ വിചാരണ നീളുന്നതിന്റെ കാരണവും നെടുമങ്ങാട് കോടതിയിൽ നടക്കുന്ന നീക്കുപോക്കുകളും ഉൾപ്പെടെ മുഴുവൻ വിവരങ്ങൾ ശേഖരിച്ച് മനോരമ ന്യൂസിൽ വാർത്ത നൽകാൻ ശ്രമിച്ചത് അനിൽ ഇമ്മാനുവൽ എന്നൊരു മാധ്യമപ്രവർത്തകനാണ്. പക്ഷേ ആ നീക്കത്തിന് ചാനൽ പിന്തുണ നൽകിയില്ല എന്നാണ് അനിൽ പറയുന്നത്. കെട്ടിച്ചമച്ച കേസ് എന്നായിരുന്നു മനോരമയ്ക്ക് ലഭിച്ച അന്നത്തെ നിയമോപദേശം. അതുകൊണ്ട് തന്നെ അവർ വാർത്ത കൊടുത്തതുമില്ല. നൽകാൻ കഴിയില്ലെന്ന് മാനേജ്മെന്റ് നിലപാടുമെടുത്തു. അന്ന് ആന്റണി രാജു മനോരമ സ്ഥിരമായി വിമർശിക്കുന്ന ഇടത് സർക്കാരിലെ മന്ത്രിയായിട്ടും വാർത്ത കൊടുക്കാത്തതിനെ തുടർന്ന് അനിൽ ഇമാനുവൽ മനോരമ ന്യൂസിൽ നിന്നും രാജിവെച്ചു. അങ്ങനെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന ഓൺലൈൻ മാധ്യമം തുടങ്ങി. എന്നിട്ട് ഇടത് സർക്കാരിനെ വാതോരാതെ വിമർശിച്ചു. അതിനിടെയാണ് രണ്ട് വർഷത്തെ ധാരണ പ്രകാരം ആന്റണി രാജു കെ ബി ഗണേഷ് കുമാർ തന്റെ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞുകൊടുത്തത്. ഇതിനിടെയാണ് ആന്റണി രാജു സുപ്രീം കോടതിയെ സമീപിച്ചതും സുപ്രീം കോടതി എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയത്. അതല്ലാതെ മാധ്യമങ്ങൾ പടപൊരുതി ആന്റണി രാജുവിനെ സുപ്രീം കോടതിയിൽ കൊണ്ടെത്തിച്ചതൊന്നുമല്ല. എന്തായാലും ഈ കേസ് ഇടത് സർക്കാരിലെ ഒരു മുൻ മന്ത്രിക്കെതിരാണ്, നിലവിലെ ഇടത് എം എൽ എക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ ഇടത് സർക്കാരോ ഇടത് മുന്നണിയോ ആന്റണി രാജുവിനെ ഒരിക്കലും തള്ളിപ്പറയില്ല. അഭിഭാഷകൻ എന്ന നിലയിൽ തന്റെ കക്ഷികൾക്കായി ഒരു കേസ് വാദിച്ചതിന് ഇവിടെ ചില മാധ്യമങ്ങളാണ് ആന്റണി രാജുവിനെ പ്രതിക്കൂട്ടിൽ കൊണ്ടിട്ടതെന്ന് സർക്കാരിന് വ്യക്തമായി അറിയാം.